Thalassery social service society Keezhpally യൂണിറ്റിന്റെയും മലബാർ cancer centre തലശ്ശേരിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കീഴ്പള്ളിയിൽ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കീഴ്പള്ളി സെന്റ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച് ഹാളിൽ നടന്ന പരിപാടി തലശ്ശേരി Social Service Society Assistant Director Reverend Father Lukose Madassery ഉദ്ഘാടനം ചെയ്തു. സെന്റ് ചാവറ ചർച്ച് കീഴ്പള്ളി വികാരി റവറന്റ് ഫാദർ മാത്യു ചക്യാരത്ത് അധ്യക്ഷനായി. മലബാർ ക്യാൻസർ സെന്റർ പ്രതിനിധി ഡോക്ടർ ഫിൻസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വത്സ ജോസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കീഴ്പള്ളി ക്രെഡിറ്റ് യൂണിയൻ പ്രസിഡന്റ് ജെയിംസ് പൊൻപാറ സ്വാഗതവും ജെയ്സ് പുളിയാനിക്കാട്ട് നന്ദിയും പറഞ്ഞു. മലബാർ ക്യാൻസർ സെന്ററിലെ ഡോക്ടർമാരും ജീവനക്കാരും രോഗപരിശോധന നടത്തി.
നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ക്യാമ്പിലേക്ക് വന്നത്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടോ ഇല്ലയോ എന്നല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യുക എന്ന ആഗ്രഹത്തോടെ നിങ്ങളിവിടെ വന്നു. അതിലാദ്യമേ തന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിനെ ഒരിക്കലും ഒരു പേടിയോടുകൂടി കാണണ്ട. ചിലർക്കൊക്കെ ക്യാൻസർ പരിശോധന ഒരു പേടി സ്വപ്നമാണ്. കാരണം അഥവാ പരിശോധിച്ചിട്ടുണ്ടെങ്കിലോ എന്നോർത്ത്. ഉണ്ടെങ്കിൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാം. അതിനാണല്ലോ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ മലബാർ ക്യാൻസർ സെന്റർ നമുക്ക് നമ്മുടെ ജില്ലയിൽ തന്നെയുണ്ട്. അവരുടെ ശുശ്രൂഷകൾ ഈ നാളിതുവരെ ചരിത്രത്തിൽ ഏറെ ഇടം നേടിയതാണ് അവരുടെ മികവുറ്റ ശുശ്രൂഷകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ക്യാൻസർ എന്ന് പറയുന്നതിനെ നിങ്ങൾ അത്രത്തോളം ഒരു പേടിപ്പിക്കുന്ന ഒരു സാധനമായി കാണേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് മനോധൈര്യത്തോടെ ഏതു കാര്യത്തെയും നമ്മൾ നേരിടുമ്പം, അത് ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളുമാകട്ടെ, അതിനെ നമ്മൾ മനോധൈര്യത്തോടുകൂടെ നേരിടുമ്പോഴാണ് നമ്മളതിനെ വിജയിക്കുക.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.